ചക്ക സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പഴുത്ത ചക്ക വെച്ചിട്ട് ഒരു ചക്കയുടെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ അട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചക്ക പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തതാണ്. അതൊരു കാൽ കപ്പ് മുതൽ അര കപ്പോളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ചക്കയുടെ പേസ്റ്റ് അരക്കപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറക്കണം. ഇപ്പോൾ ഇത് മുക്കാൽ കപ്പ് ഏകദേശം റെഡിയാണ്. അപ്പോൾ നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ചൊരു ലൂസോട് കൂടി തന്നെ വേണം കുഴച്ചെടുക്കാനായിട്ട്, എന്നാലാണ് നമുക്ക് അട പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചക്ക, നല്ല പഴുത്ത ചക്ക ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി എടുത്തതാണ്. അത് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ചക്ക ഒന്ന് വഴണ്ട് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം ചക്ക നല്ല മധുരമുള്ളതാണ്. അപ്പോൾ ശർക്കര കൂടിപ്പോയാൽ ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ ഒരു കാൽ കപ്പ് ഉരുക്കിയ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് യോജിപ്പിക്കണം. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി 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 എടുക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റി വരും. അതേപോലെ നമ്മുടെ ശർക്കരയും ചക്കയും തേങ്ങയൊക്കെ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും. ഈ ഒരു ഫില്ലിങ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചക്കകളൊക്കെ ഒന്ന് ഇങ്ങനെ കുത്തി ഉടച്ചിടാം. അതേപോലെ കംപ്ലീറ്റ് അങ്ങ് ഉടച്ചിടുകയും വേണ്ട, ഇടയ്ക്ക് ഓരോ പീസ് ഇങ്ങനെ കഴിക്കാൻ കിട്ടുന്ന രീതിയിൽ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ നല്ലതുപോലെ ശർക്കരയെല്ലാം വറ്റി നല്ല രീതിക്ക് ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ഫില്ലിങ് ഇങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് എങ്ങനെ അട ഉണ്ടാക്കുന്നതെന്ന് കൂടി നോക്കാം. അപ്പോൾ നമ്മൾ അട പരത്തിയെടുക്കുന്നത് വാഴൻ്റെ ഇലയിലാണ്. അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയ ശേഷം നമുക്ക് നമ്മുടെ മാവിൽ നിന്ന് ഒരു ബോളിൻ്റെ വലുപ്പത്തിലുള്ള മാവ് ലേശം എടുക്കാം. എന്നിട്ട് അത് നമുക്ക് ഒന്നിങ്ങനെ റോൾ ചെയ്ത ശേഷം നമ്മ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ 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 ഒന്ന് ഈ കാണുന്ന പോലെ ഒന്നിങ്ങനെ എന്താ പറയുക പരത്തിയെടുത്താൽ മതി.
ഇതുപോലെ പരത്തിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ കറക്റ്റ് പകുതിയായിട്ട് മടക്കാം. സാധാരണ നമ്മൾ അടയെല്ലാം ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ്. ഇതിങ്ങനെ റെഡിയിൽ മടക്കിയിട്ട് നമുക്കിതിൻ്റെ സൈഡുകളൊക്കെ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മാവ് കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ആറ് മുതൽ ഏഴ് അടക്കുള്ള അളവാണ് ഈ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ആവിക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ ആവിക്ക് വേവിച്ചെടുത്തിരിക്കുന്ന അടയാണ്. നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഫില്ലിംഗ് ഒന്നും ഒട്ടും പുറത്തേക്ക് ഒലിച്ചിറങ്ങി ഒന്നും ആയിട്ടില്ല. കാരണം നമ്മൾ നല്ല രീതിക്ക് അത് വറ്റിച്ച് ഡ്രൈ ആക്കി എടുത്തുകൊണ്ട് ഫില്ലിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ചക്ക സീസണിൻ്റെ കാലത്തൊക്കെ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.